പത്തനംതിട്ട തണ്ണിത്തോട് രക്തസ്രാവം വന്ന ഗുരുതരാവസ്ഥയിലായ സ്ത്രീയെ ഔദ്യോഗിക വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് പോലീസ്. തണ്ണിത്തോട് മൂഴി പുളിഞ്ചാൻ വീട്ടിൽ അമ്പിളിയെയാണ് പോലീസ് വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചത്.
അമ്പിളിയെ കൊണ്ടുപോകാൻ ആംബുലൻസ് ലഭിച്ചിരുന്നില്ല.
അപ്പൊ നീ പാ നീട്ടി ഇങ്ങോട്ട്, പാ നീട്ടി അങ്ങോട്ട്, നീളത്തി നീളത്തി അങ്ങ് നീട്ടി അങ്ങോട്ട് അങ്ങോട്ട്.
വെട്ടം വേണ്ടേ? നീട്ടിറാ, വായിക്കകത്ത് പിടിച്ചോണ്ട് പോവാം. എന്നിട്ട് കൊച്ചിനെ ഇങ്ങോട്ട് കൊടുത്ത്.
AV Jaishankar വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്നാണല്ലോ പോലീസ് അവിടെ എത്തുന്നത്, ഇവരെ സഹായിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ ജയശങ്കർ?
അതായത് ഉന്മേഷ്, രാത്രി 1:30 കൂടിയാണ് രക്തസ്രാവം സംഭവിച്ച് അമ്പിളിയുടെ ആരോഗ്യനില വളരെ ഗുരുതരാവസ്ഥയിലായത്. രക്തത്തിൽ കുളിച്ചു കിടന്ന അമ്പിളിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി ഭർത്താവ് ആംബുലൻസ് വിളിച്ചെങ്കിലും ലഭ്യമായില്ല. തുടർന്ന് ഭർത്താവ് തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെത്തി സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. ഉടൻ തന്നെ തണ്ണിത്തോട് പോലീസ് ഈ മൂഴി പുളിഞ്ചാൻ വീട്ടിൽ എത്തുകയും അമ്പിളിയെ ഔദ്യോഗിക വാഹനത്തിൽ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കോന്നി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അമ്പിളിയെ നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന ഒരു സ്ത്രീയാണ് രാത്രി 2 മണിയോടുകൂടി ഈ തണ്ണിത്തോട് പോലീസ് എത്തി ഔദ്യോഗിക വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. എന്തായാലും അമ്പിളിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ട്. ഈ കേരള പോലീസ് വീണ്ടും പൗരന്മാർക്ക് രക്ഷകരാകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഒരുപാട് പോലീസിനെതിരെ ഒരുപാട് വാർത്തകൾ വരുമ്പോൾ പോലും ഇത്തരത്തിൽ പൗരന്മാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന ഘട്ടത്തിൽ ഏത് പാതിരാത്രിയും ഓടിയെത്തി പോലീസ് സഹായിക്കുമെന്നൊരു സന്ദേശം കൂടി, ഒരു കാഴ്ച കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. എന്തായാലും തണ്ണിത്തോട് പോലീസാണ് ഇത്തരത്തിൽ അർദ്ധരാത്രി എത്തി ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരു സ്ത്രീയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിച്ചത്. ഉന്മേഷ്.
ജയശങ്കർ പറഞ്ഞത് ശരിയാണ്. കാരണം വലിയൊരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരും രാവും പകലുമില്ലാതെ വെയിലോ മഴയോ കണക്കാക്കാതെ അവരുടെ ജോലി ചെയ്യുന്നവരാണ്. ചിലപ്പോൾ ചില ആരോപണങ്ങൾ ഉണ്ടെങ്കിലും ഇത് അതിനൊരു ഉദാഹരണമാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ ആംബുലൻസ് ലഭ്യമാകാത്ത ഒരു സാഹചര്യം അവിടെ എങ്ങനെ സംജാതമായി?
അതായത് ക്രിസ്റ്റീന, ഈ വനത്തോട് ചേർന്നുള്ള മേഖലയാണ്. ഈ മൊബൈൽ വിളിച്ചിട്ട് ലഭിക്കാത്തതാണോ അതോ ആംബുലൻസ് കോൾ പോയിട്ട് എടുക്കാത്തതാണോ, അങ്ങനെ ആ കാര്യത്തിലൊന്നും എന്തായാലും നിലവിൽ വ്യക്തതയില്ല. ഈ ആംബുലൻസ് ലഭിക്കാത്ത, ആവശ്യത്തിന് സേവനമില്ലാത്ത അവസ്ഥയാണോ, ആംബുലൻസിന്റെ ലഭ്യത കുറവാണോ, അത്തരം കാര്യത്തിലൊന്നും തന്നെ നിലവിൽ ലഭ്യതയില്ല. ഈ ഭർത്താവ് രാത്രി 1:45 കൂടിയാണ് ഇത്തരത്തിൽ സ്റ്റേഷനിലെത്തുകയും തന്റെ ഭാര്യയ്ക്ക് അതീവ ഗുരുതരാവസ്ഥയിലാണ്, രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ് എന്ന് കരഞ്ഞു പറഞ്ഞു എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ആ കരച്ചിൽ കണ്ടുകൊണ്ടാണ് അപ്പോൾ തന്നെ തണ്ണിത്തോട് പോലീസ്, നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഈ വീട്ടിലേക്ക് എത്തുകയും ഇവരെ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്തെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് പലപ്പോഴും ഒരു കൂട്ടർ നടത്തുന്ന ചെറിയ കാര്യങ്ങൾ വലിയ നെഗറ്റീവ് ആകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരുപാട് പോസിറ്റീവായ ഒരാളുടെ ജീവൻ തന്നെ രക്ഷിക്കുന്ന സാഹചര്യത്തിലേക്ക് എന്തായാലും കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ആംബുലൻസ് ഏത് സാഹചര്യത്തിൽ ലഭിച്ചില്ല എന്നതിനെ കുറിച്ചൊക്കെ ഇനി ഇവരോട് തന്നെയായിരിക്കണം ചോദിക്കേണ്ടത്. എന്തായാലും പ്രാഥമികമായി നമുക്ക് ലഭ്യമായ വിവരം അനുസരിച്ച് ആംബുലൻസ് വിളിച്ചു, ലഭ്യമായില്ല, സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീയുടെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്.
ശരി.
അപ്പോൾ തന്നെ തണ്ണിത്തോട് പോലീസ് ഇടപെട്ടു. ഇവരെ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ രക്തത്തിൽ കുളിച്ചു കിടന്ന സ്ത്രീയെ
ശരി, എസ് ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.